മലപ്പുറം വേങ്ങര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥി അനിത്തിന് സ്പെയിനിലെ ഫുട്ബോൾ ക്ലബിൽ കളിക്കാൻ അവസരം കിട്ടി. സന്തോഷിക്കേണ്ട അനിത്ത് ഇപ്പോൾ ആകെ വിഷമത്തിലാണ്. സ്പെയിനിൽ പോകാനുള്ള സാമ്പത്തിക ശേഷി അനിത്തിന്റെ കുടുംബത്തിനില്ല. സ്പോൺസർമാരിലാണ് പ്രതീക്ഷ.
മണ്ണാർക്കാട് നടന്ന സെലക്ഷൻ മത്സരത്തിലാണ് അനിത്ത് ഉൾപ്പെടെ കേരളത്തിൽ നിന്ന് പത്തു പേർക്ക് സ്പെയിനിലെ ഇ എസ് മിസ്ലേറ്റ ക്ലബിലേക്ക് അവസരം ലഭിച്ചത്. ഒരു മാസത്തെ പരിശീലനം ഉടൻ തുടങ്ങും. പണമാണ് അനിത്തിന്റെ സ്വപ്നങ്ങൾക്ക് തടസ്സം.
അത് എന്താ മിസ്ലാറ്റ യു എഫ് പറഞ്ഞ ഒരു ക്ലബ്ബൊക്കെയാണ് സെലക്ഷൻ കിട്ടിയിരിക്കണത് സ്പെയിനിൽ. ആ അപ്പം അതിന് പോകാൻ അഞ്ച് ലക്ഷം വേണം, എന്നാലേ നമുക്ക് അവിടെ പോയി കളിക്കാൻ പറ്റുള്ളൂ. എന്നാൽ അവിടെ പോയിട്ട് ഒരു സെലക്ഷനും കൂടി ഉണ്ടാവും, അതിൽ അവിടെ കിട്ടിയാലേ അവിടെ ഫ്രീ ആക്കാരം ഫുള്ളായിട്ട്. അങ്ങനെയാണ് അവർ പറയുന്നത്.
ആകെ അഞ്ചു ലക്ഷത്തോളം രൂപ ചിലവ് വരും. ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപായി രണ്ടു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ നൽകണം. അതുപോലും കുടുംബത്തിന്റെ പക്കലില്ല.
ശരിക്കും അഞ്ച് ലക്ഷം ഉറുപ്പ്യ ചിലവ് വരുന്നുണ്ട്. അതിൽ രണ്ട് ലക്ഷത്തി എഴുപത്തായിരം ഫസ്റ്റ് നമ്മൾ ഗഡു അടക്കണം. അതിപ്പോൾ അവർ പറഞ്ഞ ഈ മാസം ഇരുപതാം തീയതിയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അത് ഇപ്പം ഈ മാസം ലാസ്റ്റ് മുപ്പത്തൊന്നാം തീയതിക്ക് ആക്കിയിട്ടുണ്ട്.
ഫുട്ബോൾ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന മലപ്പുറത്ത് നിന്നാണ് അനിത്ത് വരുന്നത്. കഴിവുണ്ടായിട്ടും പണം തടസ്സമാകരുത്. സ്പോൺസറെ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ. Twenty four Malappuram.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.